ാരുടെയും അംഗൻവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും ഒക്കെ ചുമലിൽ നിന്നുകൊണ്ടാണ് ഒന്നാം റാങ്ക് സർക്കാർ വാങ്ങിക്കുന്നുള്ളത് സർക്കാർ മറന്നു പോകുന്നുള്ളതാണ് ഇപ്പോഴുള്ള പ്രശ്നം. നിങ്ങൾ ആശാമാരും അംഗൻവാടി വർക്കേഴ്സ് അടക്കമുള്ള ആളുകൾ മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ, നിങ്ങൾ I C I C D S നൽകുന്ന കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ നിങ്ങൾ പാലിച്ചില്ലെങ്കിൽ, നിങ്ങൾ നാളെ അണ്ടർ ഫൈവ് മോർട്ടാലിറ്റി റേറ്റും മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റും യു ഫൈവ് എം ആറും N P R N F R ഒക്കെയുള്ള കാര്യങ്ങൾ ഇന്നലെയും സർക്കാർ പോസിറ്റേക്കാണ് ചെയ്യുന്ന ആളുകളൊക്കെയുണ്ട്. അവിടെയുള്ള കുട്ടികൾ അവർ പോഷകാഹാരം കഴിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ന്യൂട്രിഷൻ കഴിച്ചില്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഈ പറയുന്ന അണ്ടർ ഫൈവ് മോർട്ടാലിറ്റി റേറ്റ് കൂടത്തില്ലേ? അല്ലെങ്കിൽ നിങ്ങളൊരു കുട്ടി ജനിക്കുമ്പോൾ അത് ആ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നാളെ ഇരുപത് ദിവസത്തിനകത്ത് ഒരു മന്ത്രി അംഗൻവാടി വന്നിട്ട് നിങ്ങളുടെ അധ്വാനത്തിന്റെ ചുമലിൽ നിന്നുകൊണ്ടാണ് സർക്കാരുകൾ ഇവിടെ അവാർഡുകൾ വാങ്ങിക്കുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാതെ ഏറ്റവും മോശപ്പെട്ട ജീവിത സാമൂഹ്യ സാഹചര്യത്തിൽ ഇന്ന് അംഗൻവാടിമാർ പോകുന്നത്. ഞാൻ എം എൽ എ ആയിരുന്ന നിയമസഭയിൽ ഉന്നയിച്ച വിഷയമാണ്. അംഗൻവാടികളുടെ തന്നെ സാമൂഹ്യ പ്രസക്തി ഇല്ലാതാക്കുന്ന രീതിയിലാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. അപ്പൊ നമ്മളുടെ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? സബല സബല അല്ലേ, ഞാനത് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. സബല സ്കീം അടക്കമുള്ളത്, അല്ലെങ്കിൽ ഈ മാതൃ ഗർഭനിരക്കിന്റെ കണക്കിനുള്ള കാര്യങ്ങൾ, അതിനുള്ള സ്കീം അടക്കം ഒരു കുട്ടിക്ക് പിന്നോക്ക മേഖലയിൽ അറുന്നൂറ് കൊടുക്കുന്നതൊക്കെ നിങ്ങളുടെ ചുമതലയാണ്. ഇതൊന്നും അറിയാതെ ആശ അംഗൻവാടി വർക്കർമാർ വെറുതെ കുട്ടി അല്ലെങ്കിൽ ടീച്ചർമാർ സ്കൂളിൽ അല്ലെങ്കിൽ അംഗൻവാടി ചുമ്മാ ഇരിക്കുന്നു, കുട്ടികളുടെ എണ്ണം കുറവല്ലേ എന്ന് പറയുന്ന ആ മുടന്തൻ ന്യായം ഈ അംഗൻവാടി സ്കീം എന്താണെന്നറിയാത്ത ആളുകൾ ഈ നാട് ഭരിക്കുന്നത് കൊണ്ടാണ്. നിങ്ങളുടെ ജോലി എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന പാവപ്പെട്ട നിങ്ങൾക്ക് നിങ്ങളെ പോലുള്ള പാവപ്പെട്ട ഈ പറയുന്നത് സർക്കാരിന്റെ തന്നെ അവരുടെ മാനിഫെസ്റ്റോയിൽ പറയുന്നുണ്ട്.
രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ എത്തി തന്നെ നിങ്ങൾക്കത് ഉറപ്പ് നൽകും. നിങ്ങൾക്ക് വേതനം കൂട്ടാനുള്ള അല്ലെങ്കിൽ ഓണറേറിയം കൂട്ടാനുള്ളത് കേരള സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അന്ന് പടിയിറങ്ങിയിരിക്കും. അന്ന് യു ഡി എഫ് നയിക്കുന്ന മുന്നണി, യു ഡി എഫ് നയിക്കുന്ന സർക്കാർ നിങ്ങളുടെ ഓണറേറിയം അത് കൂട്ടിത്തരും. അതോടൊപ്പം തന്നെ കേന്ദ്രത്തിൽ എന്നാണോ കേന്ദ്രത്തിൽ ഒരു ഇന്ത്യ അലയൻസിന്റെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഒരു സർക്കാർ അധികാരത്തിൽ വരുന്നത്, ആ സർക്കാർ നിങ്ങൾക്ക് തൊഴിലാളി എന്നുള്ള അവകാശത്തോടു കൂടി തന്നെ, ഇപ്പോഴത്തെ വോളണ്ടിയർ എന്നുള്ള രീതിയിൽ പണിയെടുക്കുന്നതിനേക്കാൾ ഉപരി തൊഴിലാളി എന്നുള്ള അവകാശത്തോട് തന്നെ നിങ്ങൾക്ക് പണിയെടുക്കാനുള്ള നിങ്ങളുടെ തൊഴിലവകാശങ്ങൾ നേടിത്തരും. അത് അംബേദ്കർ നിങ്ങൾക്ക് ഭരണഘടനയിലൂടെ ഉറപ്പ് തന്നിട്ടുള്ള അവകാശമാണ്, ഇവിടുത്തെ ഹൈക്കോടതി ഉറപ്പ് തന്നിട്ടുള്ള അവകാശമാണ്. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നുള്ള പ്രസ്ഥാനവും ഇവിടുത്തെ വിദ്യാർത്ഥി സമൂഹവും കേരളത്തിന്റെ പൊതുസമൂഹവും അത് ഏറ്റെടുക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സമരത്തിന് നൂറ് കൂട്ടം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒപ്പം ഈ സമരത്തിനെ ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കാരണം വെടിയേക്കരുത്.
അപ്പൊ നമുക്ക് പറയാം, ഐസ്ക്രീം എനിക്ക് മേടിച്ചെന്നില്ല.
കാണുന്നില്ലേ ഞങ്ങളുടെ സങ്കടം? I N T U C Zindabad. വർക്കർമാർക്ക് ഇരുപത്തൊന്നായിരം രൂപയാക്കുക. അഞ്ചു ലക്ഷം പെൻഷൻ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക. ഗ്രാറ്റുവിറ്റിയും ക്ഷേമവിഹിതവും എന്തൊരു ഭരണം പിണറായി! ഉണരൂ ഉണരൂ സർക്കാരെ. ഞങ്ങളുടെ വേതനം ഇൻസ്റ്റാൾമെന്റ് രീതി മാറ്റി ഒറ്റത്തവണയാക്കുക. അംഗൻവാടി പ്രവർത്തകരുടെ വേതനം ഇൻസ്റ്റാൾമെന്റ് രീതി മാറ്റി ഒറ്റത്തവണയാക്കുക. വേതന മാത്രം, അംഗൻവാടി ജീവനക്കാരുടെ വേതനം മാത്രം. ഇരുപത്തൊന്നായിരം രൂപയാക്കുക.